വീമ്പൻകുഴി മുണ്ടന്തോട് പടി റോഡ് നാടിന് സമർപ്പിച്ചു. അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ എംഎൽഎ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാറിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വകയിരുത്തി നിർമ്മിച്ച അമ്പലപ്പാറ വീമ്പൻകുഴി മുണ്ടംതോട് പടി റോഡ് അമ്പലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് വിജയലക്ഷ്മിയുടെ അധ്യക്ഷതയിൽ ഒറ്റപ്പാലം എംഎൽഎ അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ നാടിന് സമർപ്പിച്ചു.
നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ള ഈ സന്ദർഭം എന്ന് പറയുന്നത് നാടിന്റെ പ്രാദേശിക വികസനവുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാം സന്തോഷിക്കാനും അഭിമാനിക്കാനും വകയുള്ള ഒരു സന്ദർഭത്തിലാണ്. വീമ്പൻകുഴി മുണ്ടന്തോട് റോഡിന് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 12.5 ലക്ഷം രൂപ അനുവദിച്ച് അതിന്റെ പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങിലാണ് നാം ഏവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. നമ്മുടെ നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി ഇപ്പോഴും റോഡ് വികസനം, ഗതാഗത രംഗത്തുള്ള ഇടപെടൽ, മുന്നേറ്റം, അത് വളരെ പ്രധാനപ്പെട്ട ഒന്നായി നിൽക്കുകയാണ്.
ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ രാധാകൃഷ്ണൻ, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ ടി സേതുമാധവൻ, വേലായുധൻ, രവീന്ദ്രൻ, നാരായണൻകുട്ടി എന്നിവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.